ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. Eid Mubarak. ഒരു Eid Mubarak പറയ്. Eid Mubarak. മക്കളൊക്കെ റെഡി ആയിക്കണേ, മാഷാ അല്ലാ, അടിപൊളി ആയിക്കണേ. ഐഷുട്ടിയെ ദാ സെമി സ്പ്രേ തെരഞ്ഞെടുക്കണേ. സ്പ്രേ കാണൂല വീഡിയോയില്. മോനി ഇതവിടെ റെഡി ആയിക്കണേ, എല്ലാരും സെറ്റ് ആയിക്കണേ. ഞങ്ങൾ പള്ളിയിൽ പോകാണ്. ഓക്കെ, ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ഇബലൊക്കെ ഇങ്ങോട്ട് സെറ്റ് സെറ്റ് ആയിക്കണേ. ഹായ് ഐഷ, മഹമോളെ, ഹായ് ഹായ് ഹായ്. ഫിയ ബേബിയൊക്കെ സൂപ്പർ ആയിക്കണം. ഐഷുട്ടി എനിക്ക് വേണ്ട. ഐഷുട്ടി നമ്മള് ഞങ്ങള് പള്ളിയിൽ പോവാണ് കേട്ടോ. ബൈ ഷുട്ടിയാ. ഫിയ ബേബി ബാബാന്റെ ഒപ്പം പോയി.
അങ്ങനെ ഞങ്ങൾ നിസ്കരിക്കാൻ പള്ളിയിൽ പോയിട്ടോ. അപ്പോൾ ഇതാ പള്ളിയിലെത്തിയപ്പം ഐഷുവിന് നല്ല മുട്ടായിയൊക്കെ കിട്ടിട്ടോ.
ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده.
ഐഷുവിന് ഗിഫ്റ്റ് കിട്ടി, മുട്ടായി മുട്ടായി ഗിഫ്റ്റ് കിട്ടി, ആ കുട്ടി കൊടുത്തു. അങ്ങനെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിട്ടോ.
അങ്ങനെ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോണ്ട് ഇപ്പം ആ പള്ളിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരുമിച്ച് നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ആദ്യം ഇപ്പോൾ വേറെ പള്ളിയിലാണ് പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇറങ്ങിയ സമയത്ത് രണ്ട് എല്ലാവരും ഒരു പള്ളിയിലായിരുന്നു കേട്ടോ. പക്ഷേ ആണുങ്ങളൊക്കെ വേറെ പള്ളിയിലേക്കാണ് കേട്ടോ പോയത്.
ഞങ്ങളങ്ങനെ നിസ്കാരം കഴിഞ്ഞ് പോവാട്ടോ. അപ്പൊ ഓല് വേറെ പള്ളിയിലാട്ടോ, ഓല് വേറെ പള്ളിയിലാണ്, ഞങ്ങള് വേറെ പള്ളിയില്. ഓക്ക് മുട്ടായി കിട്ടി. മുട്ടായി ഇട്ടിട്ടില്ലല്ലോ. അങ്ങനെ നമ്മള് സ്ഥലമൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിട്ടോ. അപ്പൊ നമ്മളെ ചോറ് പൊട്ടിക്കാണ്, നമ്മളെ ദമ്മെടുക്കാണ്. ഇത് ചൂടാക്കണോ? ബീഫ് ഇതാ അവിടെ ചൂടായി കൊണ്ടിരിക്കണേ. എല്ലാരും വന്ന് ഫുഡ് കഴിക്കാനിരിക്കട്ടോ. ഇപ്പൊ ഇവിടെ സമയം ഏഴുമണി ആവണുള്ളൂ കേട്ടോ. ഏഴുമണിയായി. ഇനി ഫുഡ് കഴിച്ചിട്ടുള്ളൂ ബാക്കി പരിപാടി.
അങ്ങനെ എല്ലാവർക്കും
അങ്ങനെ ദാ പള്ളിയിൽ പോയി എന്ന് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. കാക്കും മുന്നാപ്പപ്പയും പിന്നെ അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഫിബ് കുഞ്ഞാമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോനാണ് കേട്ടത് അനു, അവനും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാണ് കേട്ടോ.
ഞങ്ങൾ നല്ല ഉറക്കമൊക്കെ ഉറങ്ങി നീച്ച് ഞങ്ങൾ പുറത്ത് പോവാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ട്, കാക്കുണ്ട്, അപ്പപ്പുണ്ട്, ഫൈസലുണ്ട്, മുനിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ചോറൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. ഒക്കെ വണ്ടി കയറി, വണ്ടി കയറി. അതാ നമ്മളെ വണ്ടി എത്തി.
അപ്പോൾ അതാ അങ്ങനെ നമ്മൾ നേരെ പോണത് അനുവിനെ പിക്ക് ചെയ്യാനാണ് കേട്ടോ. അനുവിന് ആ റൂമിൻ്റെ അവിടെ അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അനുവിനെ പിക്ക് ചെയ്തു. അനുവിനെ പിക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ നേരെ പോണത് കാക്കുവിനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാക്കുവിന് ഉച്ചയ്ക്ക് ശേഷം കട ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പോൾ കാക്കു അവിടെ ഇറങ്ങി.
അങ്ങനെ അതാ ഞങ്ങൾ പോണ വഴിക്കല് മൂത്രമൊഴിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. മൂത്രമൊഴിക്കാൻ വേണ്ടി നിർത്തിയപ്പോൾ അതാ ഒരു മരത്തിൽ ഭയങ്കര മുരിങ്ങക്കായ ഫുള്ളായിട്ട്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. നല്ല അടിപൊളി മുരിങ്ങക്കായ കിട്ടി.
മുരിങ്ങാക്കായ് കട്ട് പറിച്ചാണ്. ആരാന്റെ ആരാന്റെ മുരിങ്ങാക്കായ് ഒരു ചോദ്യം പറിച്ചില്ലാതെ പറിച്ചാണ്.
ഫൈസലേ എല്ലാരും ഉണ്ട്.
പിന്നെ ഞങ്ങൾ നേരെ പോയത് അബൂർ ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ പുതിയ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ടൂറിസ്റ്റ് പ്ലേസസിൽ അടിപൊളിയായിട്ടുള്ള സ്ഥലമാക്കിയിട്ടുണ്ട് ഇപ്പോൾ അബൂർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടേക്ക് പോവാണ് കേട്ടോ. ആദ്യം ഞങ്ങളവിടെ കുളിക്കാനും കുട്ടികളെ ബീച്ചിലിറക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
കുളിക്കണുണ്ടോ അവിടെ?
ഇപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട്
അതിനെല്ലാം അതിട്ട് വെയിലത്ത് ഇങ്ങനെ കടന്നിറങ്ങാൻ
ആ ടെന്റോ?
ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് പോണത്.
ഇതല്ല കൊട വെള്ളത്തിൽ ഇറങ്ങാൻ ഇപ്പൊ ഉച്ച വരുന്നുണ്ടില്ലേ,
ആ അതൊക്കെ ഇതൊക്കെ വെള്ളത്തിൽ ഇറങ്ങി വരികയാണ്. ഉം സൈഡാക്ക നമുക്ക്
വീട്ടെടുക്കുന്നാല് മിയ മോളെ, മിയ മിയ എവിടെ മിയ? എന്നൊക്കെ വന്നിട്ട് കണ്ടിട്ടാണ്
അങ്ങനെ ഞങ്ങള് ഫൈനലി
ലാൻഡ് ചെയ്തു.
ബീച്ചിലെത്തി, അബോറിലെത്തി.
അബ്ബോ ഇങ്ങോട്ട് വാവേ, ഇങ്ങോട്ട് വാ.
അപ്പൊ ഇതാ ഞങ്ങൾ അബോറിലെത്തി. നല്ല അടിപൊളി ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ബോട്ടിൽ പോയാലോ?
ആവശ്യമാക്ക് എടുത്തു കൊടുക്കണം. ശുക്രൻ ബേബി മതി മതി മതി.
എല്ലാരും ഓരോന്ന് പോയി എല്ലാവർക്കും മുട്ടായി എടുത്തു.
പൊടിയാണ്, അത് എടുക്കണ്ട. നമുക്ക്
നോക്കട്ടെ. ഹായ്. ആ ബാഗിൽ വെക്ക്,
എന്താണ് ഇങ്ങനെ വെക്കണം ഇങ്ങനെ.
വിടണം. ഓല് വെയിറ്റ് ചെയ്ത് നിക്കാവും. അവിടെ മക്കള് ഫോട്ടോഷൂട്ടിലാണ്. ഇപ്പത്തെ ഇത് ഇത് ഭയങ്കര ഒരു വൈറ്റ് മണ്ണ്. എന്താക്കടാ അനു, ഈ മണ്ണ് ഭയങ്കര പൊടിയില്ലേ, പൊടി ഇട്ട പോലെ ഉണ്ട്. നമുക്ക് ആ ബോട്ട് കയറിയാലോ? ഭയങ്കര തരില്ലേ? ഇതിലാണ് ആ വെള്ള പാമ്പുണ്ടാവുക.
പൊടിയാവണൊന്നുമില്ല കേട്ടോ. കയ്യുമ്മ കയ്യുമ്മ മറ്റേ വെള്ള പൊടിയാവണൊന്നുമില്ല.
ആ മരുഭൂമിയിലുള്ള പാമ്പില്ലേ, അതുണ്ടാവും ഇതില് വെള്ള. ബോട്ട് കയറിയാലോ? നീല വെള്ള, നീലാകാശം, അതാണിത്. നീലാകാശം പച്ചക്കടല് പറഞ്ഞില്ലേ, പച്ചക്കടലാണ്. ആ പാലത്തില് കേറാം നമുക്ക്. ഇതന്നെ പാലം അല്ലാത്തല്ലേ അമ്മേ? ആ തോണിയിലോ ബോട്ടില്. ബേബി ബോട്ട് കേറാൻ പോട്ടോ. ബീച്ച് സൈഡിൽ ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് അവിടെ. ഉം
ഇതിലൊക്കെ ആളെ ആളെ ശരിയാണ്.
എവിടെ നോക്കിയാലും ഫോട്ടോഷൂട്ടാണ്, ഫുൾ ഫോട്ടോഷൂട്ട്. രണ്ടാൾക്കാര് ഭയങ്കര കച്ചറ ഇവിടെ.
ഇമ്മേ ഇവിടെ അടിയാണേ. നല്ല
അല്ലാ,
ഓള് ചില്ലറ ഓള് ചില്ലറക്കാരനെ.
ആ വണ്ടി വേറെ, ഈ വണ്ടി വേറെ. രണ്ട് വ്യത്യാസം.
യാ
ഇത് അവിടെ ഉള്ളേ.
ഷാള് പോയി
അവിടെ.
പോയോ? തെറ്റിപ്പോയോ? ഷാള് കളയല്ലോ, ഇപ്പൊ തന്നെ വെള്ളത്തിൽ ചാടി.
ആ കാലവിടെ അവിടുന്ന് പോരൂല, കാല് പോകൂല.
ഏ ഇല്ലേ, പൊന്തുണ്ടേ.
കാലോ കാലോ
ആ ആ കാല് നേരത്തെ രണ്ടാള് രണ്ട് കാലോട് പൊന്തി.
മേ.
ഷാ ഓയ് പോകല്ലേടാ പോകല്ലേടാ. അതാ വീണ്ടും മുട്ടായി, വീണ്ടും മുട്ടായി ഇട്ടി, വീണ്ടും മുട്ടായി. ഇതെന്താ ഫിയ ബേബിക്ക് കിട്ടിയോ? ഐശുവിനും ഫിയ ബേബിക്കൊക്കെ കിട്ടി. നോക്കട്ടെ എന്തൊക്കെയാ
ജെല്ലി മുട്ടായാണോ?
ജെല്ലി മിഠായിയും ചെറിയ മിഠായികളല്ലേ? അതാ ബാഗിലിട്ടോ, ബാഗിലിട്ടോ.
കേസൊന്നുമില്ല.
കുട്ടികൾക്ക് നല്ല മിഠായികൾ കിട്ടുന്നുണ്ട്. മഹമോളെ
അപ്പൊ അങ്ങനെ ഞങ്ങളെ പെരുന്നാൾ, ഇന്നത്തെ പെരുന്നാള് അവസാനിച്ചില്ല.
ഇവിടെ അവസാനിക്കണില്ല, അവസാനിച്ചിട്ടില്ല.
ഫുഡ് കഴിക്കാൻ പോണല്ലേ?
നമ്മളിനി പോകണുള്ളൂ അടുത്ത ഡെസ്റ്റിനേഷൻക്ക്.
ആയിക്കോട്ടെ, അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക്.
ആ ഈ ജാഥ അങ്ങോട്ട് നീങ്ങാണ്. ഇതൊക്കെ ഞങ്ങളെ ഫ്രണ്ടിൽ നിൽക്കണ ആള്, ഞങ്ങളെ ജാഥന്റെ.
ജാതന്റെ മുതിർ.
ഉം
അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം ഇരുന്നതിൻ്റെ ശേഷം നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന ചോറൊക്കെ എടുത്തിട്ട് എല്ലാവരും കൂടി ഇരുന്ന് അത് കഴിച്ചു. ബാക്കി ഉച്ചക്ക് വെച്ചതിൻ്റെ ബാക്കി ചോറ് കൈ പിടിച്ചതാട്ടോ. അപ്പം നന്നായിട്ട് തന്നെ എല്ലാവരും അതെല്ലാം കഴിച്ചു.
അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് അങ്ങനെ ഫുഡ് കഴിച്ചു. ആദ്യം എല്ലാവരും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ രസമായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അത് ഫുള്ളായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ബീഫ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അത് ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഒരുമിച്ചിരുന്ന് അടിപൊളിയായിട്ട് രസമായിട്ട് ബീച്ചിൻ്റെ സൈഡിൽ വിരിച്ച് ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ.
ഞങ്ങളിവിടെ നിന്ന് മഗ്‌രിബിൻ്റെ നേരായി നിസ്കരിക്കാണ് കേട്ടോ എല്ലാവരും അവിടെ. അങ്ങനെ അതാ ഞങ്ങൾ പോരുന്ന വഴിയിലൊരു പള്ളിയിൽ ഇറങ്ങിട്ടോ. ഇത് തിരിച്ച് പോവാണ്. ഇനി ഇവിടെ ബീച്ചിൻ്റെ ബീച്ച് സൈഡിൽ നമ്മളെ പടക്കം വെടിക്കെട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കാണാൻ വേണ്ടി പോവാട്ടോ.
ബ്രാൻഡ് സാധനം
അതല്ല,
നല്ല ക്വാളിറ്റി സാധനക്കാരം അഡിഡാസ്
റെഡ് സീ മോള്
അതല്ല, അവിടെ ഞാൻ
എന്ത് പേര്?
Brand for less.
എനിക്ക് കാണുന്നത്
ഏ
തന്നെ കാണാലോ.
നമുക്ക് ബീച്ചിൽ
കാർ റേസിങ്ങിന്റെ സ്റ്റേഡിയാണത്.
പക്ഷെ ബീച്ചിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ കഴിയില്ല റുബിയെ.
പുറത്തുള്ള കാറ് കാണൂലേ?
ഏ
കാറാ പതിഞ്ഞ കാറേക്കാരം.
ആ നമ്മളാ അതില് കാണൂലേ സ്പോർട്സ് ചാനലില്?
ആ ചുമ്മാ
ഇവിടുന്ന് ബീച്ചിക്ക് പോകാൻ കഴിയില്ല.
അതെ. ആ
അവിടൊക്കെ ഫോർമുലയാണ്.
ഇതാ ഇവിടെയൊക്കെ വലിയ നല്ല ഇതുണ്ടല്ലേ, ഫുൾ കാർ റേസിങ്ങിന്റെ.
കാർ റേസിങ്ങിന്റെ അതേ.
ആ മറ്റേ വീഡിയോയിലൊക്കെ
ഫോർമുലന്റെ ഇവിടുന്ന് ബീച്ചിൽ പോകാൻ വയ്ക്കൂല റുബിയ.
ആ സ്പോർട്സ് ചാനലില് കണ്ടിട്ടില്ലേ?
ഇവിടെ ബീച്ചിന്റെ ക്ലോസാ.
ഞങ്ങളിതാ വണ്ടി നിർത്തി ബീച്ച് സൈഡൊക്കെ നടക്കാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇതേപോലെ നടക്കുന്നുണ്ട് ഇവിടെ വണ്ടി നിർത്തി. ഇവിടെ ഒരു പാലുണ്ട് കേട്ടോ, പാലത്തിന്റെ മേലെ കൂടെയാണ് നടക്കുന്നത്. ഈ പാലത്തുമ്മ കൂടെയാണ് നമുക്ക് അപ്പുറം ക്രോസ് ചെയ്യേണ്ടത് കേട്ടോ.
മക്കത്താറ്
അങ്ങനെ ഞങ്ങൾ ബീച്ച് സൈഡിലെത്തി. അപ്പോൾ ഇതാ അവിടെ നല്ല അടിപൊളി വണ്ടികൾ, കുട്ടികളെയും വലിയവരൊക്കെ ഇരുന്നിട്ട് പോകണ നല്ല അടിപൊളി വണ്ടികളുണ്ട് കേട്ടോ. പല മോഡലിലുള്ളതുണ്ട്, റൗണ്ട് ഷേപ്പിലുണ്ട്, ഒക്കെ ട്രെയിനെ പോലെ ഉള്ള സംഭവങ്ങളാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കാണ്. ഇവിടെ ദാ വിരിച്ച് ഇവിടെ ഇരിക്കണേ.
ഇടത്തേക്ക് ഇറങ്ങാൻ പറയും, ഇടത്തേക്ക്.
ഇവിടെയാണ് അത് വരിക.
അതെയാ, ഇടത്ത് ഭാഗത്തേക്ക് ഇറങ്ങാൻ പറയും,
ആ ഒരു
ഇടത്തേക്ക്.
ഇപ്പൊ ഇതാ ചീറ്റോസൊക്കെ വാങ്ങിക്കണേ.
ഇവിടെ ബോക്സിങ്ങിന്റെ സംഭവം ഉണ്ട്, അതില് അത് കാണിക്കണം അവിടെ അതിന്റെ കളി.
പവറാണ്.
ഇതാകുമ്പോഴേ നേരെ കയ്യിൽ പൈസ കിട്ടും. മറ്റേ ആൾക്കാർ മുക്കും. ആ നാട്ടാകുമ്പോ നേരെ നിങ്ങൾ ചാടില്ലേ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന സമയത്ത് കുട്ടികൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞത് വാങ്ങിക്കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ കറക്റ്റ് ഒൻപത് മണിയായപ്പോൾ നമ്മളെ കോർണിഷിൽ പടക്കങ്ങളൊക്കെ പൊട്ടാൻ തുടങ്ങി കേട്ടോ. നല്ല അടിപൊളി വെടിക്കെട്ടായിരുന്നു, രക്ഷയില്ലാത്ത കുറേ സമയം, അതായത് ഒരു നാലഞ്ച് മിനിറ്റ് തുടർച്ചയായിട്ട് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പല മോഡലിലുള്ളതും ഫ്ലവറായിട്ടും പല ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ അങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ ഭയങ്കരമായിട്ട് ഉള്ള ശബ്ദവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ പുകയാണ് കേട്ടോ അത് ഫുള്ളായിട്ട് ഒരു മഞ്ഞ് പൊഴിയണ പോലെയാണ്, നന്നായിട്ട് മൂടൽ മഞ്ഞ് പോലെ കിടക്കണം കേട്ടോ. മേഘങ്ങൾ പോലെ ആ ഒരു എയർ പൊല്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് തന്നെയായിരുന്നു കേട്ടോ ആ ഒരു സംഭവം. നമ്മൾ ആദ്യമൊക്കെ ബീച്ച് സൈഡിൽ നിന്നത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് കേട്ടോ നേരിൽ അടുത്തുനിന്ന് കാണുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നെറ്റിൽ അടിച്ചിട്ട് ലൊക്കേഷൻ ഇട്ടിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ പല മോഡലായിട്ട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പല കളർഫുള്ളായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് പിന്നെ ആകെ ഒന്ന് ചുറ്റി കാണാമെന്നും പറഞ്ഞ് നടന്നു കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ കുട്ടികൾക്കുള്ള പല ആക്ടിവിറ്റീസും അതിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അത് ഓരോന്നിനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോൾസ് എറിയണൊക്കെ പല കളികളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങളവിടെ നിന്നിട്ട് അത്ര നേരം ഒരാൾക്കും ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഞങ്ങളൊരു ചെറിയ ചീറ്റിങ്ങാന്നൊക്കെ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ വേറൊരു കുട്ടികളെ അട്രാക്റ്റ് ചെയ്യണ വേറൊരു കളിയാണിത്. ഇത് താറാവ് പോലുള്ള കുഞ്ഞു കുഞ്ഞു താറാവുകളാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അത് അവരെ പിടിച്ചിട്ട് സമ്മാനം നേടാനുള്ളതാണ്. അപ്പം അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ എല്ലാം ഒരു
ഫുൾ ട്രാഫിക് ജാമാണ്. ഞങ്ങൾ കുറേ ദൂരെ വണ്ടി നിർത്തിയത്. നടന്ന് പോയിട്ട് ആ മാങ്ങയുടെ നടന്ന് നടന്ന് കുറേ അറ്റത്താണ് കേട്ടോ വണ്ടി നിർത്തിക്കണത്.
പറിച്ച്
അപ്പൊ ഞങ്ങളങ്ങനെ പോവാണ്. ഞങ്ങക്ക് വൈക്കുന്നൊരു മാങ്ങയും കിട്ടി മരത്തുമ്മന്ന്.
പറിച്ചാണ്.
അടിപൊളി മാങ്ങ അല്ലേ, പുളിയുള്ള മാങ്ങ.
അങ്ങനെ ഫിയബേബിന്റെ കയ്യിൽ മാങ്ങ ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് മാങ്ങടി?
അല്ല, ഇതിപ്പോ ഇങ്ങനെ നടന്നിട്ട്
മാങ്ങ എങ്ങനെയുണ്ട്? സൂപ്പറാ? ആ അടിപൊളി മാങ്ങ. ചമ്മന്തി അരക്കാൻ പറ്റിയെന്ന് മാങ്ങ. എന്റെ വകത എല്ലാവർക്കും എമ്മെന്നൊരു ഐസ്ക്രീം. ബെറ്റിൽ നിന്നും ജയിച്ച എന്റെ വക ഒരു ഐസ്ക്രീം തരൂ. അതാ എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല, എനിക്കും കിട്ടിയില്ല.
ഡ്രൈവർക്ക് ആദ്യം തരൂ. ഡ്രൈവർ ആദ്യം കഴിക്കട്ടെ.
തൽക്കാലം നമുക്ക് ലാസ്റ്റ് കിട്ടും. എല്ലാരും എടുത്തോളൂ എന്റെ വക ഐസ്ക്രീം.
ഒലിക്കണ്ട്.
സൂപ്പർ.
സെമിക്കട്ടിയോ? ആ കുറച്ച് ഒലിക്കണ്ടത്
ഉം
ആ ബാക്ക് ബാക്ക് കാറാണ്.
രസമല്ല.
എമ്മത്തെ ഐസ്ക്രീം ആട്ടത്. റേറ്റ് കൂടാത്ത ഒരു റിയാലിന്റെ അല്ലേ?
അറിയാം.
എന്നാ അന്നേ ഒരു റിയാലാണ്, എന്നും ഒരു റിയാല്,
അന്നും എന്നും എന്നും മരിക്കാത്ത ഓർമ്മകൾ.
എന്നും ഒരു റിയാല്. ഫൈനലി ഫൈനലി നമ്മൾ നമ്മളെ വണ്ടിയിലെത്തി.
ബിരിയാണി കഴിച്ചിട്ടില്ലേ? ഇത് കഴിച്ചിട്ടില്ല അപ്പൊ.
അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്നിട്ടോ. റൂമിൽ വന്നപ്പോൾ ഞങ്ങൾ ഉച്ചത്തെ ബീഫ് ഉണ്ടായിരുന്നു, പൊറോട്ട വാങ്ങി വന്നു. അപ്പോൾ അതാ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.